കട്ടപ്പന അമ്പലക്കവല പാറക്കടവ് ബൈപ്പാസ് റോഡിൽ അപകടങ്ങൾ പതിവാകുന്നു. അടിമാലി കുമളി ദേശീയപാതയിലേക്ക് പാറക്കടവ് അമ്പലക്കവല റോഡ് ചേരുന്ന ജംഗ്ഷനിലാണ് അപകടങ്ങൾ ഉണ്ടാകുന്നത്. ബൈപ്പാസ് റോഡിൽ നിന്നും വാഹനങ്ങൾ പ്രധാന റോഡിലേക്ക് പ്രവേശിക്കുമ്പോഴും പെട്ടെന്ന് ബ്രേക്ക് ചെയ്യുമ്പോഴുമാണ് അപകടങ്ങൾ പതിവാകുന്നത്. തിങ്കളാഴ്ച വൈകുന്നേരം മാത്രം മൂന്ന് വാഹനങ്ങളാണ് ഇവിടെ അപകടത്തിൽപ്പെട്ടത്.
അടിമാലി കുമളി ദേശീയപാതയുടെ ഭാഗമായ അമ്പലക്കവല പാറക്കടവ് റോഡിലാണ് അപകടങ്ങൾ വർദ്ധിക്കുന്നത്. ദേശീയപാതയിലേക്ക് പാറക്കടവ് ബൈപ്പാസ് ചേരുന്ന ജംഗ്ഷനിലാണ് പ്രധാന അപകട കേന്ദ്രം. ഇറക്കവും വളവും ചേരുന്ന ഭാഗത്താണ് ബൈപ്പാസ് ചേരുന്നത്. ഇതുവഴി എത്തുന്ന വാഹനങ്ങൾ തിരിഞ്ഞു പോകുന്ന സമയം മറ്റ് വാഹനങ്ങളുമായി ഇടിക്കുന്നതിന് പലപ്പോഴും കാരണമായിട്ടുണ്ട്. ഇതുകൂടാതെ ബൈപ്പാസിൽ നിന്നും വാഹനങ്ങൾ തിരിഞ്ഞു കയറുമ്പോൾ പ്രധാന റോഡിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ വേഗത്തിൽ ബ്രേക്ക് ചെയ്യുന്നതും അപകടങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. അതിനോടൊപ്പം തന്നെയാണ് അമിത വേഗതയും അശ്രദ്ധമായ ഡ്രൈവിംഗും അപകടങ്ങളിലേക്ക് നയിക്കുന്നുണ്ട്. എപ്പോഴും തിരക്കനുഭവപ്പെടുന്ന പാതയാണ് രണ്ടും. ഇതുകൊണ്ട് തന്നെ നിരവധി അപകടങ്ങളാണ് ഇവിടെ ഉണ്ടാകുന്നതും. തിങ്കളാഴ്ച ഉച്ചകഴിഞ്ഞ് മൂന്ന് വാഹനങ്ങളാണ് ഇവിടെ അപകടത്തിൽപ്പെട്ടത്. അപകട സാധ്യത കുറയ്ക്കുന്ന നടപടികൾ അധികാരികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്ന ആവശ്യം ശക്തമായിരിക്കുകയാണ്. News bureau, Kattappana.